അങ്ങനെ നമ്മൾ അങ്ങനെ PUBG വേൾഡിലെത്തി. എവിടെ ഇറങ്ങണം? ആ ഫ്രൂട്ട്സിൽ ലാൻഡ് ചെയ്യാം. കുറച്ച് നേരെ ഏരിയ എവിടെ? ബി ജി എം ഐനേക്കാൾ കുറച്ചുകൂടി ഈസിയാണ് PUBG കളി. പിന്നെ അതിൻ്റെ ലൊക്കേഷൻസൊക്കെ ഇച്ചിരി കൂടെ പച്ചപ്പാണ്. വീടുകളും വീടുകളൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞു വീടുകൾ.
I need consumables.
വലുതുണ്ട്.
I need consumables.
കുറച്ച് സംഭവങ്ങളൊക്കെ കളക്ട് ചെയ്യാം. ആദ്യം ബാഗ് എടുക്കാം. എന്നിട്ട് ഗ്രനേഡ് ഗ്രനേഡ് വേണം അത്യാവശ്യം. ആ സേഫ്റ്റി ബുള്ളറ്റ് പ്രൂഫ്. ആ തോക്ക് കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഇനിയിപ്പോൾ തോക്ക് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെടിയുണ്ടെങ്കിൽ കിട്ടി.
Marked a location. Marked a location.
അടുത്തത് ഇവിടെ എവിടെ എനിമിയുണ്ട്. രണ്ട് വീടുകൾക്കപ്പുറം കിട്ടിയേക്കാം. ഓക്കെ, തൊപ്പി ഹെൽമെറ്റ് ഇടാൻ മറന്നു. ആഹാ, ഇവിടെ ഉണ്ടല്ലോ കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് എടുത്തേക്കാം.
അവൻ മരിച്ചു എന്ന് തോന്നുന്നു, അവനെ കാണുന്നില്ല. നമുക്ക് അടുത്ത വീട്ടിൽ കയറി നോക്കാം. ഇവിടെ ഒന്നുമില്ലേ? ആരോ എല്ലാം എടുത്തിട്ട് പോയെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും കാണാനില്ല. വാതിലും തുറന്നിട്ടുണ്ട്. ഇവിടെ ആരോ മുൻപ് കയറിയിട്ടുണ്ട്. ആ ഭാഗത്തെവിടെയോ രണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ എവിടെയൊക്കെയാണെന്ന് തോന്നുന്നു. തൽക്കാലം നമുക്ക് ചുറ്റിപ്പറ്റി നിൽക്കാം. അധികം എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ എന്തോ ആരോ ഉള്ള പോലെ. നമ്മളെ കൂട്ടാളി ടീമംഗം വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നു തോന്നുന്നു. ഇനി എങ്ങോട്ടാണ്? നമുക്ക് അവിടേക്ക് പോയാലോ? അക്കരെ കുന്നിലേക്ക്.
Marked a location. Marked a location.
അക്കരെ കുന്നിലേക്ക് കയറാം. ഇതിലേ പോയിട്ട് ആ ഇവിടെ ഒരു വീടുണ്ട്. നമുക്ക് ഇതും കൂടെ അരിച്ചു പെറുക്കാം. ഈ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ കൈക്കലാക്കി ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതാണ്. യെസ്, ഇവിടെ എന്താ ഉള്ളത്? ഒരു ബാഗുണ്ട്. യെസ്, നമുക്ക് വലിയ ബാഗ് കിട്ടിയിരിക്കുന്നു. ഗണ്ണിൻ്റെ ആവശ്യമില്ല. ഇതുവഴി പുറത്തിറങ്ങിയാൽ ഇവിടെയും ഗണ്ണ് തന്നെ. ആ വെടിയുണ്ടകളുണ്ട്, അത് നമുക്ക് ശേഖരിക്കാം. ഇവിടെ നിന്നിറങ്ങി നമുക്ക് ഗ്രാമത്തിൻ്റെ താഴ്വാരയിലേക്ക് ഇറങ്ങിപ്പോകാം. താഴ്വാരത്ത് ആരൊക്കെയോ ഉള്ളതായിട്ട് നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. പോയി നോക്കാം. വീണ്ടും നമ്മളിപ്പോൾ ഇവിടെയുള്ള സേഫ് സോണിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ആരോ വെടിവെച്ച് കൊന്നിട്ടുണ്ടല്ലോ. അതിനകത്ത് ഒന്നുമേ ഇല്ല. ഡ്രസ്സുകളൊക്കെ ഉണ്ട്, പക്ഷേ ഡ്രസ്സൊന്നും ഞാൻ എടുക്കുന്നില്ല. നമുക്ക് ഓടി ഇതിനകത്ത് കൂടി കയറി നോക്കണോ? വേണ്ട, നമുക്ക് നേരെ അപ്പുറത്തെ കുന്നിലേക്ക് കയറാം. റോഡിലൂടെ പോകുന്ന അത്ര സേഫ് ആയിരിക്കില്ല.
നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. എനിക്കൊരു ഒരു ദൂരദർശിനി യന്ത്രം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ തിരഞ്ഞു നടക്കുന്നത്. ദൂരദർശിനി യന്ത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അകലെ ഇരുന്നു കൊണ്ടും ശത്രുവിനെ എയിം ചെയ്ത് വെടിവെക്കാൻ എളുപ്പത്തിന് കഴിയും. സാധാരണ ഇങ്ങനെയുള്ള വീടുകളിലാണ് ദൂരദർശിനി യന്ത്രം കിടക്കാറ്. ഇവിടെ ഇപ്പം അത് കാണുന്നില്ല. ഇവിടെ എവിടെയും ദൂരദർശിനി യന്ത്രം കാണുന്നില്ല. താഴേക്ക് ചാടിയാൽ മരണം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റെപ്പ് വഴി പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ സ്വയം ആത്മഹത്യ ചെയ്യണ്ടല്ലോ. ശത്രുക്കളാരെങ്കിലും പുറത്ത് ഇല്ലല്ലേ? നമുക്ക് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോയി നോക്കാം. അവിടെ എന്തെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. ഇതാരോ തുറന്നിട്ടുണ്ട്. ആ, ഇത് ഞാൻ തന്നെ തുറന്നതാണല്ലോ. തൽക്കാലം നമുക്ക് ഇവിടുന്ന് ഓടി മറ്റുള്ളിലേക്ക് നീങ്ങാം. ശത്രുക്കളാരെങ്കിലും ആരെയും കാണുന്നില്ല. ആ, അവിടെ രണ്ട് വെറൈറ്റി ഹട്ട് പോലത്തെ ഒരു വീട് കാണാം. നമുക്ക് അതിനകത്തൊന്ന് കയറി നോക്കാം, അവിടെ വല്ലതും ഉണ്ടെങ്കിലോ. ഇതൊരു വെറൈറ്റി കൊള്ളാലോ, സൂപ്പർ. ഇതിനകത്തും പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ആരോ ഒരുത്തൻ അവിടെ ഉണ്ടല്ലോ. യെസ്, ഏതോ ഒരുത്തൻ അതിൽ ഓടിയായിരുന്നു. ഇവിടെയാണെങ്കിൽ ദൂരദർശിനി യന്ത്രം കാണുന്നില്ല. തൽക്കാലം നമുക്കുള്ള ആയുധം വെച്ച് അവനെ വെടിവെക്കാം. നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം. ഇതിൽ ദൂരെ നിന്ന് കാണുമല്ലോ. ആരോ വെടിവെക്കുന്നു. അവനെ എവിടെ നിന്നാണ് വെടിവെക്കുന്നത്? അവിടെ തന്നെയാണ്. തിരിച്ച് വെടിവെച്ചു. അവനൊളിച്ചു. അവിടെ എവിടെയോ ആ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെടാൻ വെടി വെച്ച് അവനെ തളർത്തിയിരിക്കുന്നു. ലൈറ്റും കഴിഞ്ഞിരിക്കുന്നു. നേരെ താഴത്തെ ബിൽഡിങ്ങിൽ പോയി നമുക്ക് ദൂരദർശിനി യന്ത്രം കിട്ടുമോ എന്നറിയാനൊന്ന് പോകണം. എൻ്റെ ആയുസ് ഒന്ന് കൂട്ടി, ആരോഗ്യം ഒന്ന് ഹെൽത്ത് ഒന്ന് കൂട്ടിയപ്പം റെഡിയായിരിക്കുന്നു. ഇനി നേരെ ഓടി അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. നമ്മൾ സേഫ് സോൺ പോയി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. നീല കളർ അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്ത് പതിച്ചാൽ നമ്മുടെ ജീവനാപത്താണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുന്നതാണ് നമുക്ക് നല്ലത്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതിനകത്ത് കയറി നോക്കാം. അൾട്രാ വയലറ്റ് രശ്മികൾ വരുന്നതിന് മുന്നേ തന്നെ ഓടിക്കയറുന്നതായിരിക്കും നല്ലത്. ചെറിയ വാതിലുകൾ ചാടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ. യെസ്, ഒരു ദൂരദർശിനി യന്ത്രം കിട്ടി. സ്ഫോടന കുപ്പി, സോറി പന്തം. ഇനി മുകളിൽ മുകളിലൊരു ബോംബ് മാത്രമേ, ഗ്രനേഡ് കിട്ടുന്ന വെടി കൊണ്ട് ചാവാനാണോ വിധി? പറയാൻ കഴിയില്ല. മുകളിൽ കയറിയെന്ന് നമുക്കൊരു ബോംബിട്ട് തകർത്താലോ? ഒരു ഗ്രനേഡ് അങ്ങോട്ട് കൊടുക്കാം. അവൻ കയറി വരുന്ന സാധ്യതയുണ്ട്. വരികയാണെങ്കിൽ ബോംബിൽപ്പെട്ട് ചാവട്ടെ. രണ്ടാണ് വന്നിട്ടില്ല. ഒന്നും കൂടി ഇട്ട് നോക്കാം. ഒരെണ്ണം പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു വാതിലുണ്ട് കാര്യം ഞാൻ അറിഞ്ഞില്ല. ഇനി നമുക്ക് നേരെ താഴേക്ക് പോകാം. വെട്ടിക്കൊണ്ടാലും കൊടുക്കാം, അല്ലെങ്കിൽ ചാവാം. നമുക്ക് ഓടി രക്ഷപ്പെടാം. അവന്മാരൊക്കെ പോയെന്ന് തോന്നുന്നു.
തൽക്കാലം അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതാണ് നല്ലത്. സ്വന്തം ജീവൻ രക്ഷിച്ചിട്ടാവാം ശത്രുക്കളുടെ ജീവൻ എടുക്കുന്നത്. ഏകദേശം അടുത്ത് തന്നെയായതുകൊണ്ട് നമുക്ക് ഓടി രക്ഷപ്പെടാൻ എളുപ്പമുണ്ട്. കുറച്ചകലെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു. ആരോഗ്യം ഒന്ന് കൂട്ടി വീണ്ടും ഓടി രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ആദ്യത്തെ വെടിയുണ്ടൊക്കെ തന്നെ ഞാൻ ചത്തു വീഴാൻ. ശത്രുക്കളെയൊന്നും കാണുന്നില്ലല്ലോ. ആരുമില്ലേ? എല്ലാവരും എവിടെ പോയോ? തൽക്കാലം ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് പരിശോധിച്ചേക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. കുറേ തോക്കും വെടിയുണ്ടയും സാധനങ്ങളൊക്കെ ഉണ്ട്. എന്ത് ചെയ്യും, ഉള്ളതൊക്കെ അങ്ങ് പെറുക്കിണ്ട്. ഗണ്ണൊന്ന് ചേഞ്ച് ചെയ്തിട്ട്
Marked a location. Marked a location.
യെസ്, അവിടെ ഒരു ശത്രു ഉണ്ടല്ലോ. ദൂരദർശിനി യന്ത്രം ഞാൻ ഇതുവരെയും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ലോങ് നോക്കാം. സേഫ് സോണ് ചെറുതായി വരികയാണ്. അപ്പം നമുക്ക് ഓടി രക്ഷപ്പെടേണ്ടിയിരിക്കുന്നു. ഇതിനകത്തും ഇതൊക്കെ തന്നെയാണല്ലോ. ആരോഗ്യവർദ്ധനവിന് ഇവിടെ നിന്നും നമുക്ക് കുന്നിൻ മുകളിലേക്ക് കയറി അവിടെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. സേഫ് സോൺ ചെറുതാകുന്നത് കൊണ്ട് തന്നെ ആ വളഞ്ഞിടുന്നു വളഞ്ഞു. താഴെ ആരോ സുഹൃത്തുക്കളാരോ ഒരുത്തനവിടെ ഒന്ന് വെടിവെക്കുകയാണ്. എവിടെ പോയി?
അങ്ങനെ കളി വിജയിച്ചിരിക്കുന്നു. Winner winner chicken dinner, victory time.
Victory belongs to us.
അങ്ങനെ ഞാനും അപ്പനും കൂടി വിക്ടറി ഡാൻസ് കളിക്കാൻ തീരുമാനിച്ചു. നല്ല ഷഡ്ഡി ഇട്ടിട്ട് ഡ്രസ്സൊന്നുമില്ല, അതുകൊണ്ട് നല്ല ഡാൻസാണ്, സൂപ്പർ മ്യൂസിക്.